പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
കുറ്റിപ്പുറം റെയിൽവെ ഓവർബ്രിഡ്ജിന് സമീപം നിയന്ത്രണം വിട്ട കാർ തലകീഴായി മറിഞ്ഞ അപകടം. തൃത്താല സ്വദേശികളടക്കം അഞ്ചു പേർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം.
കുറ്റിപ്പുറം റെയിൽവേ ഓവർബ്രിഡ്ജിന് മുകളിൽ അമിത വേഗതയിലെത്തിയ കാർ നിയന്ത്രണം വിട്ട് തലക്കീഴായി മറിയുകയായിരുന്നു. ബന്ധുവീട്ടിലെ കല്യാണ ആവശ്യങ്ങൾക്കായി കുറ്റിപ്പുറത്തേക്ക് പോകുകയായിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. അപകടത്തിൽപ്പെട്ട കാർ പൂർണ്ണമായും തകർന്നു. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു അപകടം. യാത്രക്കാരായി ഉണ്ടായിരുന്ന തൃത്താല സ്വദേശികളായ ചിറ്റപ്പുറത്ത് വീട്ടിൽ ഹിഷാം, ഹാഷിം, കുറ്റിപ്പുറം പേരശ്ശന്നൂർ സ്വദേശി പൊറ്റമേൽ കുഞ്ഞനാങ്ങട്ടിൽ വീട്ടിൽ മുഹമ്മദ് ബസാം, കുറ്റിപ്പുറം ചെല്ലൂർ സ്വദേശി തണ്ടാവളപ്പിൽ മുഹമ്മദ് റിഷാദ്, വളാഞ്ചേരി സ്വദേശി സ്വാലിക് എന്നിവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അപകടത്തിൽപ്പെട്ടവരെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ നിന്നും പ്രാഥമിക ശുശ്രൂഷകൾ നൽകി വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി ഒരാളെ കോട്ടക്കൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. നാട്ടുകാരുടെയും പോലീസിന്റെയും നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയത്.